ഹലോ എവ്രിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് എന്തെല്ലാം ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത് എന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും ബ്രേക്കപ്പ് ആണെങ്കിലും എന്തായാലും കുഴപ്പമില്ല. അതായത് നിങ്ങൾക്ക് ആ ഒരു സ്പെസിഫിക് പേഴ്സൺ ഉണ്ടായിരിക്കില്ലേ, ആ ഒരു വ്യക്തിയെ, അതായത് നമ്മളിത് പറയുമ്പോഴേക്കും ഒരാളുടെ മുഖം നമ്മുടെ ഉള്ളിലോട്ട് വരുമായിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ആ ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ലൈഫിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ ചിലവർക്ക് ഇപ്പൊ കറന്റ് റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ എക്സ് ആയിരിക്കാം ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ഇപ്പൊ നമ്മൾ പറയുമ്പോഴേ ആ ഒരു മുഖം ആരുടെയാണോ വരുന്നത്, ആ ഒരു മുഖത്തിനെ കുറിച്ചാണ് നമ്മൾ, അല്ലെങ്കിൽ ആ ഒരു എനർജിയാണ് നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നല്ല രീതിക്ക് ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം ആ പേഴ്സണെ മനസ്സിൽ കരുതിയിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കൂ കേട്ടോ. അതേപോലെ ജനറൽ റീഡിംഗ് ആണ്, എല്ലാ കാര്യങ്ങളും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെങ്കിൽ, റെസനേറ്റ് ആവണമെങ്കിൽ നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഓക്കെ, യെസ്, അപ്പൊ നമ്മൾ കാർഡ്സ് എല്ലാം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള റീഡിങ് നമ്മൾ ഈ കാർഡ് സ്പേസ് ചെയ്തിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പൊ നല്ല രീതിക്ക് ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം ആ പേഴ്സണെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ടോപ്പിക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ ആരെയാണോ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചത്, സ്നേഹിച്ചത്, ആ ഒരു വ്യക്തിയെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആ വ്യക്തി നിങ്ങൾ വരുത്തിയ മാറ്റങ്ങൾ, നിങ്ങൾ ആ ഒരു വ്യക്തി വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തെല്ലാം സംഭവിച്ചു എന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ യെസ്, അപ്പം ഇതിൽ നിന്ന്, ഈ കാർഡ്സിൽ നിന്ന് എനിക്ക് മെയിൻ ആയിട്ട് വരുന്നത് രണ്ട് എക്സ്ട്രീം ഡിഫറെന്റ് എനർജീസ് ആണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നത് ഡിഫറെന്റ് സിറ്റുവേഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഡിഫറെന്റ് ഇമോഷണൽ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ചിലർ കറന്റ്ലി ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒപ്പമുണ്ട്, അതായത് കറണ്ട് റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെയാണ് മനസ്സിൽ നിങ്ങൾ കരുതിയിരിക്കുന്നത്. പിന്നെ കുറച്ചു പേരുടെ എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി കാരണം ഒരുപാട് ചേഞ്ചസ്, അതായത് മേ ബി നിങ്ങളുടെ എക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ വൺ സൈഡ് ലവ് ആയിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരുടെ എനർജിയാണ് എനിക്ക് കൂടുതലായിട്ട് വരുന്നത്.
ഓക്കെ, അതിനെയാണ് ഞാൻ എക്സ്ട്രീം ഡിഫറെന്റ് എനർജീസ് എന്ന് പറഞ്ഞത്. കാരണം കുറച്ച് പേർക്ക് ഈ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞിട്ട് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവർ ഒരുപാട് എന്താ പറയാ, സെൽഫ് ലവ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരറിയാണ്ട് തന്നെ അവരെ ആത്മാർത്ഥമായിട്ട് അവർ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സണെ അല്ല, നിങ്ങളെ തന്നെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മേ ബി നിങ്ങൾ ഇപ്പോഴായിരിക്കാം നിങ്ങളുടെ എനർജി റിയലൈസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളൊരു ബ്യൂട്ടിഫുൾ പേഴ്സൺ ആണ്, നിങ്ങൾക്ക് ഇത്രയധികം കഴിവുകളുണ്ട്, നിങ്ങൾക്ക് ഇത്രയധികം കെയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും നല്ല രീതിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്ന രീതിയിലൊക്കെ നിങ്ങൾ മനസ്സിലായത് ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷമാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള, മേ ബി നിങ്ങൾ ഒരുപാട് എന്താ പറയുക, ട്രാവലിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും, മേ ബി ചിലർ ഫുഡീസ് ആയിരിക്കും. ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത് ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷമാണ്. ഒരുപാട് നല്ല മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം കൂടുതലും എൻജോയ്മെന്റും ആൻഡ് ഹാപ്പിനെസ് ആണ്. മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഇൻട്രോവേർട്ട് ആയിരുന്നിരിക്കാം, നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഇല്ലാതെ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും അധികം ഷെയർ ചെയ്യാത്ത ഒരു കൂട്ടരായിട്ടായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളിൽ തന്നെ ഒതുക്കി വെക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരെ ഫേസ് ചെയ്യാൻ ഒരു പേടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതെല്ലാം ഷെയർ ചെയ്താൽ ശരിയാകുമോ എന്ന രീതിയിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ആങ്സൈറ്റി കൊണ്ട് നടന്നിരുന്ന ആൾക്കാരായിരുന്നു നിങ്ങൾ. പക്ഷെ ആദ്യമേ തന്നെ പറയുന്നത്, അതായത് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്ന എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് എൻജോയ്മെന്റ്, നിങ്ങൾ നാലു പേരുടെ മുന്നിൽ, അതായത് തല ഉയർത്തിക്കൊണ്ട് സംസാരിക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അതിനാണ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ എന്ന് പറയുന്നത്. അതേപോലെ എൻജോയ്മെന്റ്, നിങ്ങൾ പല സ്ഥലങ്ങളും കാണുന്നത്, ഒരുപാട് പീസ്ഫുൾ, അതായത് നിങ്ങൾ ഒരുപാട് മനസ്സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങിയത് ഈ ഒരു വ്യക്തിയിൽ നിന്നാണ്. മേ ബി നിങ്ങൾക്ക് ഒരു ക്ലോസ് ഫ്രണ്ട് ആയിരിക്കാം. ഓക്കെ, അതായത് ഞാൻ സ്പെസിഫിക് ആയിട്ട് ഇപ്പൊ പാർട്ട്ണർ തന്നെ ആകണമെന്ന് പറയുന്നില്ല. ആ ഒരു വ്യക്തി നിങ്ങൾ മനസ്സിലോട്ട് കൊണ്ടുവന്ന് നിങ്ങളൊരു നല്ലൊരു ഫേവറേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അത് നിങ്ങളുടെ നല്ലൊരു ബെസ്റ്റി ആയിരിക്കാം. ഓക്കെ, അത്രയും അത്രയും പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് ആ ഒരു പേഴ്സൺ കാരണം നിങ്ങളുടെ ഉള്ളിലോട്ട് കൊണ്ട് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, സോ വളരെ പോസിറ്റീവ് ആണ് ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ചേഞ്ചസ് എന്ന് പറയുന്നത് പോസിറ്റീവ് രീതിയിലാണ് ഉണ്ടായിരുന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അതായത് നമ്മൾ ഡീപ്പ് റിലേഷൻഷിപ്പ് റീഡിംഗ് അല്ല ചെയ്യുന്നത്, ആ ഒരു പേഴ്സൺ നമ്മളിലോട്ട് കൊണ്ടുവന്നിരിക്കുന്ന ചേഞ്ചസ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഈ ഒരു ലൈഫിൽ നിന്ന് നിങ്ങളുടെ താഴത്തോട്ട് പോവില്ല. അതായത് ഇപ്പൊ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ലൈഫിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ അല്ലെങ്കിൽ കളർഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അതായത് ഇപ്പൊ നിങ്ങൾ നല്ല രീതിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരിക്കും, നിങ്ങൾ കുറെ അധികം ചേഞ്ചസ് ആയി. നിങ്ങൾ ഇപ്പൊ ലൈഫ് എപ്പോഴും ബ്യൂട്ടിഫുൾ ആവുന്നത് നമ്മൾ അതിന്റെ നല്ല രീതിയിൽ നല്ല വശങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴാണ് അല്ലെ? അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നമ്മൾ ലൈഫ് കണ്ടു തുടങ്ങുമ്പോഴാണ് ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാവുന്നത്, ഒരുപാട് ഗ്രോത്ത് നമുക്കുണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു ലിമിറ്റ്, അല്ലെങ്കിൽ ഇതാണ് നിങ്ങളുടെ ലിമിറ്റ്.
നിങ്ങൾ ആ ലിമിറ്റ് വിട്ട് ഒരിക്കലും താഴത്തോട്ട് പോകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നിങ്ങൾ എപ്പോഴും ഇതിനേക്കാൾ മുകളിലോട്ടായിരിക്കും ഇനി ഉയരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കുറച്ചു പേരുടെ എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ മനസ്സിൽ കരുതിയിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരു ഫാന്റസിയാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ പറയില്ലേ ഡ്രീം ബോയ് അല്ലെങ്കിൽ ഡ്രീം ഗേൾ എന്ന രീതിയിലാണ് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കൊണ്ട് നടക്കുന്നത്. മേ ബി നിങ്ങൾക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ഇപ്പോഴും സംഭവിച്ചിട്ടില്ലായിരിക്കും. അതായത് വൺ സൈഡ് ക്രഷ്, അതായത് വൺ സൈഡ് ലവ് എന്ന രീതിയിലേക്കൊക്കെയാണ് നിങ്ങൾ ഈ പേഴ്സണെ കൊണ്ടുപോയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഒരു മാനിഫെസ്റ്റേഷൻ പവറും അട്രാക്ട് ചെയ്തെടുക്കാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ അത് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ ഇതേപോലെ ഡ്രീം ചെയ്യുന്നുണ്ടായിരിക്കും, ഇന്ന് ഈ വ്യക്തി ഇവിടെ വെച്ച് കാണുമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഇന്ന് ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് നിൽക്കും എന്ന രീതിയിലൊക്കെ നിങ്ങൾ ഓരോ കാര്യം, ഓരോ പോയിന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ വെച്ചിട്ടാണ്, ഓരോ ഗോൾ സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നതും മുന്നോട്ട് പോകുന്നതും. പക്ഷെ നിങ്ങൾ അപ്പോഴും മനസ്സിലാക്കുന്നില്ല അത് നിങ്ങളുടെ കഴിവാണ്. ഓക്കെ, അത് ഈ ഒരു വ്യക്തിയിലല്ലാതെ നിങ്ങളുടെ ലൈഫിലോട്ട് കുറച്ചും കൂടി കൊണ്ടുപോകുന്ന കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, സോ ഈ ഒരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ എടുത്തതും, അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എടുത്തു പറഞ്ഞത്. മേ ബി വളരെ ചെറിയ പേര്, അതായത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു വ്യക്തിയെ സ്വന്തമാക്കിയിട്ടുണ്ട്. സ്വന്തമാക്കിയിട്ട് പോലും നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല നിങ്ങളുടെ കഴിവ് കൊണ്ടാണ് ഈ ഒരു വ്യക്തി വന്നിട്ടുള്ളതെന്ന്. കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിൽ ഇരുത്തിയിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കാളും വളരെ ഹൈ പൊസിഷനിലാണ്. മേ ബി നിങ്ങൾ നല്ല എന്താ പറയാ കാണാൻ കൊള്ളാവുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരായിരിക്കാം. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾ വെച്ചിരിക്കുന്നത് ഓക്കെ, ആള് എന്നെക്കാളും ഒരുപാട് സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ്, എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള ക്വാളിറ്റീസ് ആ ഒരു വ്യക്തിക്കുണ്ട്, അപ്പൊ ചിലപ്പോ എന്നെ വിട്ടു പോവോ എന്നുള്ളൊരു പേടിയിലൊക്കെയാണ് നിങ്ങൾ ഈ പേഴ്സണെ കൊണ്ട് നടക്കുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങൾ എന്താ പറയാ ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റാണെങ്കിൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈക്വൽ ആയിട്ടുള്ള ആൾക്കാരാണ്. ആ ഒരു എനർജി അത് ഈക്വൽ ആയിട്ടുള്ള ഒരു കാര്യത്തിലോട്ട് നിങ്ങൾ എത്തിച്ച് കൊണ്ടുവരണം. ഓക്കെ, നിങ്ങൾ ഒരിക്കലും താഴ്ന്നു നിൽക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക ഇൻഫീരിയർ കോംപ്ലക്സ് എന്ന് പറയില്ലേ, അങ്ങനെ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നിങ്ങളുടെ കഴിവാണ്, നിങ്ങളുടെ കഴിവ് കൊണ്ടാണ് ആ ഒരു പേഴ്സൺ നിങ്ങളിലോട്ട് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾ അട്രാക്ട് ചെയ്തിട്ട് ആ ഒരു പേഴ്സണെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു ഇൻഡിക്കേറ്റർ കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേഷൻ ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നോക്കൂ കേട്ടോ.
അപ്പം ഇത്രയും നേരം നമ്മൾ റീഡ് ചെയ്തത് പോസിറ്റീവ് ചേഞ്ചസ് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ലൈഫ് നമ്മളോട്ട് കൊണ്ടുവന്ന ആൾക്കാരുടെ കാര്യങ്ങളാണ് നമ്മൾ റീഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ മുന്നേ പറഞ്ഞായിരുന്നു ഈ കാർഡ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് രണ്ട് എക്സ്ട്രീം വൈബ്രേഷൻ ആണെന്ന്. അതായത് ഡിഫറെന്റ് എനർജീസ് ഉള്ള ആൾക്കാരുടെയാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഈ താഴത്തുള്ള രണ്ട് കാർഡ്സ് കണ്ടോ? ആ കാർഡ്സ് ആണ് മെയിൻ ആയിട്ട് രണ്ടാമത്തെ എനർജി അല്ലെങ്കിൽ ഡിഫറെന്റ് എനർജി പറയുന്ന ആൾക്കാരെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു അടപടലം ചേഞ്ചസ് എന്ന് പറയില്ലേ, അത്രയും ചേഞ്ചസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ കാരണം ഉണ്ടായിട്ടുള്ളത്. മേ ബി ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോഴും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഓവറായിട്ട് ഒരുപാട് വാല്യൂ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, ഒരു എന്താ പറയാ ഒരു അഡിക്ഷൻ എന്ന രീതിയിലേക്ക് നിങ്ങളുടെ ഈ ഒരു വ്യക്തി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും ഒരു വ്യക്തിയെ ഓവറായിട്ട് സ്നേഹിക്കാതിരിക്കുക, നമ്മളെക്കാൾ ഇമ്പോർട്ടൻസ് മറ്റാർക്കും കൊടുക്കാതിരിക്കുക എന്നുള്ളത്. സ്നേഹത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ നമ്മൾ അറിയാണ്ട് യെസ് നമ്മൾ സ്നേഹിക്കുകയാണ്, സ്നേഹത്തിന് കണ്ടീഷൻസ് ഇല്ല, പിന്നെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വിശ്വസിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പം നമ്മൾ നമ്മളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ആ ഒരു വ്യക്തിക്ക് കൊടുക്കുകയാണ്. Maybe love at first sight എന്നൊക്കെ പറയുന്ന രീതിയിൽ അന്ന് കാണുമ്പോഴേ നമ്മൾ തീരുമാനിക്കുകയാണ് ഇതാണ് എന്റെ പേഴ്സൺ, ആളാണ് എന്താ പറയുന്നത് എന്റെ ലൈഫ് ലോങ് ഉണ്ടാവുക എന്ന രീതിയിലൊക്കെ ചിന്തിച്ച ആൾക്കാരായിരിക്കാം ഇത്. എല്ലാവരും എന്ന് പറയുന്നില്ല, മേ ബി ചിലർക്ക് സെക്കൻഡ് പേഴ്സൺ ആയിരിക്കാം ലൈഫിൽ. പക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ചേഞ്ചസ് എന്നല്ല, നിങ്ങളെ എഫക്ട് ചെയ്തിട്ടുണ്ട് എന്ന രീതിയിൽ പറയുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത്. കാരണം ആ ഒരു പേഴ്സൺ വന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഇമോഷണലി ഇംബാലൻസ്ഡ് ആയി, നിങ്ങൾക്ക് പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായി. അല്ലെങ്കിൽ എന്താണ് എനിക്ക് വേണ്ടത്, എന്താണ് ഞാൻ ചെയ്യാൻ പാടില്ലാത്തത്, ഞാൻ എങ്ങനെ പെരുമാറണം എന്ന രീതിയിലൊക്കെ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ചിലരെല്ലാം തിരിഞ്ഞു നിൽക്കുകയാണ്. അതായത് എനിക്ക് ഇനി ഒരു പേഴ്സൺ എന്റെ ലൈഫിലോട്ട് വേണ്ട, ഞാൻ മടുത്തുപോയി, എനിക്ക് ആരെയും ഇനി ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇനി എങ്ങനെയാണ് ഞാൻ ഒരാളെ ട്രസ്റ്റ് ചെയ്യുക എന്ന രീതിയിലേക്കൊക്കെ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതായത് മടുത്തു എന്ന രീതിയിലോട്ട് നിങ്ങളൊരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ വളരെയധികം വെറുത്തു തുടങ്ങി, വെറുത്തു അങ്ങനെ പറയുമ്പോഴായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത്. സോ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നെഗറ്റീവ് എനർജീസ് ആണ്, നെഗറ്റീവ് വൈബ്രേഷൻ ആണ്, അല്ലെങ്കിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും ആ ഒരു പേഴ്സണിൽ നിന്ന് ഹീൽ ആയിട്ടില്ല എന്നതാണ്.
മേ ബി ചിലർ ഇപ്പോഴും ആ ഒരു റിലേഷൻഷിപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ എനിക്ക് ഈ പേഴ്സൺ ഇല്ലാതെ പറ്റില്ല. അവർ മേ ബി 10 വട്ടമൊക്കെ, ഒരു ദിവസത്തിൽ 10 വട്ടമൊക്കെ ബ്രേക്കപ്പ്, എനിക്കിനി നിന്നെ വേണ്ട, നീ കൊള്ളില്ല എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്നിട്ടും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ വിട്ട് കളയാൻ സാധിക്കാത്തത് കൊണ്ട് നിങ്ങൾ പിന്നെയും നിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ബെഗ് ചെയ്തിട്ടുണ്ടായിരിക്കും ആ ഒരു വ്യക്തിയോട്, വിട്ടിട്ട് പോവരുത്, ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ, എനിക്ക് ആ ശബ്ദം കേട്ടാൽ മതി എന്ന രീതിയിൽ നിങ്ങളാണ് ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുക്കുന്നതും പിന്നെയും പിന്നെയും ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നതും. ഓക്കെ, വളരെ ചെറിയ പേര് ആ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും നിങ്ങളുടെ ലൈഫിലെ ഇമ്പോർട്ടന്റ് പേഴ്സൺ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയുടെ മുഖമാണ് നിങ്ങളുടെ ലൈഫിലോട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ചിന്തിക്കാൻ പറയുമ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്തിയ വ്യക്തി എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ തന്നെയാണ് വരുന്നത്. അതിന്റെ അർത്ഥം നിങ്ങൾ ഇപ്പോഴും ആ ഒരു പേഴ്സന്റെ എനർജിയിൽ നിന്ന് നിങ്ങൾ ഹീൽ ആയിട്ടില്ല, നിങ്ങളിപ്പോഴും മുക്തരായിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പൊ അവരോടായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. നമുക്ക് ആരെ വേണമെങ്കിലും സ്നേഹിക്കാം. ഇപ്പൊ നമ്മളെപ്പോഴും പറയുന്നത് കണ്ടീഷണൽസ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഒരിക്കലും ഒരു റിലീജിയസോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കാര്യങ്ങളോ സ്റ്റാറ്റസോ കാര്യങ്ങളോ ഒന്നും നിങ്ങളുടെ പ്രണയത്തിൽ കൊണ്ടുവരരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നോക്കിയിട്ടല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്. പക്ഷെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങിയാൽ നമ്മൾക്ക് ആ വ്യക്തി എങ്ങനെയാണ് അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യുന്നത് എന്നൊരു കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. റിലേഷൻഷിപ്പിൽ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ടോ, നമ്മളെ ഹേർട്ട് ചെയ്യുന്നുണ്ടോ എന്ന രീതിയിൽ വേണം നമ്മൾ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ. അതേപോലെ സ്വയം ഒരു ബോധ്യം വേണം, നമ്മൾ നമ്മളെക്കാൾ കൂടുതൽ മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനെ സ്നേഹിക്കുകയാണെങ്കിൽ ആ വ്യക്തി അതിന് വാലിഡ് ആയിരിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ചിലർ ഡിപ്രസ്ഡ് ആവുന്നതും അവർക്ക് ലൈഫ് തന്നെ മടുത്തു പോകുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊണ്ടുവരാത്തത് കൊണ്ടാണ്. മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ലിമിറ്റേഷനും കണ്ടീഷൻസ് ഒക്കെ വെക്കുന്നുണ്ടായിരിക്കാം. എന്നെ അവള് ചിരിക്കും, മീൻസ് എന്തെങ്കിലും പറഞ്ഞാൽ ചിരിക്കുന്നുണ്ട്, അതായത് കളിയാക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ആ ഒരു കണ്ടീഷൻസ് വെക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് വരുമ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം അവിടെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ നിങ്ങൾ മറക്കുകയാണ് ചെയ്യുന്നത്. സോ അത് ഒരു ചെറിയൊരു തെറ്റാണെന്ന് ഞാൻ പറയും. കാരണം നമ്മളെ കഴിഞ്ഞിട്ടുള്ളൂ നമ്മുടെ ലൈഫിൽ മറ്റെന്തും. അതിനാണ് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യൂ എന്ന് പറയുന്നത് എല്ലാവരോടും. സത്യം പറഞ്ഞാൽ ഇതൊരു ജനറൽ പ്രഡിക്ഷൻ ആണ്. പലരുടെയും എനർജി ഈ റീഡിങ്ങിൽ വരുന്നുണ്ട്. ചിലവർക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ലൈഫ് ഉണ്ട്, ചിലവർക്ക് കുറച്ച് ഡൗൺ ആണ്, ലോ വൈബ്രേഷനും കാര്യങ്ങളാണ് കാണുന്നത്. പക്ഷേ സെൽഫ് ലവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലോ വൈബ്രേഷനിൽ പോകുന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു കാര്യമാണ്. സെൽഫ് ലവ് നിങ്ങൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സെൽഫ് വാല്യൂ.
അത് നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്യുമ്പോൾ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ജനറൽ പ്രെഡിക്ഷൻ ആണ്. നിങ്ങളുടെ കാര്യങ്ങൾ മേ ബി ഡിഫറെന്റ് ആയിരിക്കും. അതും കൂടി നിങ്ങൾ മനസ്സിലോട്ട് വെക്കുക കേട്ടോ. അപ്പം പേഴ്സണൽ റീഡിങ് ഓർ ഹീലിംഗ് എന്നിവ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കഴിയുന്നതും നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക, കോൾ ചെയ്യാതിരിക്കുക. ഓക്കെ, അതെന്റെ റിക്വസ്റ്റ് ആണ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസ് ഒന്നെങ്കിൽ ലൈക്കായിട്ടോ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടോ നിങ്ങൾ റെസ്പോൺസീവ് ആവാൻ ശ്രമിക്കുക. അപ്പൊ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.